ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അങ്ങനെ ഉമ്മ കൈ കാണിക്കുമ്മ. അങ്ങനെ ഉമ്മ വോട്ട് കഴിഞ്ഞെത്തിയിട്ടുണ്ട് മക്കളെ. ഉമ്മ രാവിലെ നേരത്തെ പോയി വോട്ട് കുത്തി വന്നേക്കണേ.
എന്ത് തിരക്കാ വരും അവിടെ.
ആ, അതുകൊണ്ടാണ് പറയണേ എല്ലാവരും ഉച്ചക്കൊക്കെ ആളില്ലാത്തോടത്ത് പോയിട്ട് വോട്ട് ചെയ്യണം ഗൈസ്.
ഞാൻ പറഞ്ഞു ഞാൻ തള്ളേണ്.
അപ്പൊ ഞാൻ എന്തായാലും തിരക്കൊഴിഞ്ഞിട്ട് മെല്ലെ നൈസിൽ പോയിട്ട് നമ്മളൊക്കെ വോട്ട് ചെയ്ത് വരും ഇൻഷാ അല്ലാ.
എന്റെ പോയി.
ഓക്കെ, അങ്ങനെ ഉമ്മയുടെ വോട്ട് ആർക്കാണെന്നുള്ളത് ഞാൻ അതിൽ വെളിപ്പെടുത്തുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആരെ ജയിച്ചാൻ വെളിപ്പെടുത്താ. ആരാ ജയിച്ചാ?
അങ്ങനെ പെടുത്തരുത്. അങ്ങനെയല്ല, ആരാന്ന് വെളിപ്പ് നിങ്ങളെ മനസ്സിലുണ്ടായാൽ മതി, ജയിച്ചോ തോറ്റോന്നല്ല.
ഉമ്മ എങ്ങനെയാ ആരാ ജയിച്ച ഓലെ കൊടുക്കും.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വ്യൂസ് കാണുന്ന ആളുകൾ അല്ല വ്യൂവേഴ്സ് ഒരുപാട് ആൾ, ഓരോ പാർട്ടിക്കാരുണ്ട്. നമ്മൾ ഏത് പാർട്ടിയാന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഓ നമ്മുടെ പാർട്ടിക്കാരനല്ല, ആ ഒരു ആലോചകം വരണം. നിങ്ങൾ ഏത് പാർട്ടി ജയിക്കണം, നിങ്ങൾക്ക് ആരെയും കൊണ്ട് ഉപകാരം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ മനസ്സിൽ മനസ്സിലായോ?
ആരെ കൊണ്ട് ഉപകാരമില്ല. ഞങ്ങളുടെ വഴി വഴി കിടക്കണ നോക്ക്.
അപ്പൊ ആർക്കും അസാധു കുത്തിയോ? അസാധു കുത്തിയോ? അസാധു ആക്കിയോ?
അത് ഓലെ കുട്ടികളെ തിന്നോട്ടെ.
അസാധു ആക്കിയോന്ന് ആർക്കാക്കി?
ആ, അതാർക്കും അത് പറയാൻ പറ്റില്ലേ?
അസാധു ആർക്കാക്കി?
ഏ,
അത് ആർക്കാക്കില്ല,
അസാധു ആർക്കാക്കല്?
ആർക്കും ഇല്ലാണ്ടൊന്നും
ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
എല്ലാവർക്കും കിട്ടുക.
ഇന്ന് നമ്മള് ഗൈസ്
ഉമ്മ എന്റെ കയ്യിൽ പോയടാ, എന്റെ നോക്കിയേക്കാം.
ആ സൗഫിയുടെ ഇവിടെ തമിഴ്നാട്ടിൽ എന്നാണ് നോട്ട് ഇത്?
എന്റെ ഇത് വരക്കുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച.
ഓലിക്ക് വോട്ട് കാര്യണ്ട്.
ഈ എന്താ കൗത്തില് വേഷം കെട്ടിന് കൊണ്ടോ?
ചൂടൂരോടാ എന്റെ കയ്യിലും കൂടി ഉണ്ട്. നോക്കാം.
ചൂടുകുരുവോ?
ചക്കര ചക്കര ചക്കര.
ചൂടുകുരുവാണ് കണ്ട് പൗഡറിൽ കുളിച്ചിക്കണേ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കല്യാണത്തിന്റെ ഇനി എത്ര ദിവസം വിരലിലെ എണ്ണ് എത്ര ദിവസം ഉണ്ട്?
5 ദിവസമുണ്ട്.
അടുത്ത ഈ ദിവസം ചക്കര കൊല്ലത്തേക്കും.
ഇനി കറക്റ്റ് അഞ്ചാമത്തെ അടുത്ത ഈ ദിവസം നമ്മുടെ
ഇന്ന്
കല്യാണം
വീട്ടിൽ
20
കഴിഞ്ഞിട്ടുണ്ടാവും.
കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. കല്യാണമൊക്കെ പെര ഞങ്ങൾക്ക് ഇൻഷാ അള്ളാ നാളെ പന്തലിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ വെറൈറ്റി പന്തലാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പന്തൽ എവിടെ ഇരുന്നില്ല, ഫുൾ ലൈറ്റ്, മരത്തുമ്മ കൂടി മൂച്ചുമ്മ കൂടെ ഒക്കെ ലൈറ്റ്.
എവിടെയും വേണ്ട, ഇവിടെ മനസ്സിലാ രാത്രി കടന്നുറങ്ങാൻ പറ്റുന്നില്ല.
ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ആ ചൂട് കാരണം.
രാത്രി എണീച്ച് കുത്തിരിക്കല്ലേ.
ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഫുൾ ലൈറ്റാണ്. അതായത് നമ്മൾ ഈ ഒരു കുഞ്ഞു സ്വർഗത്തിനെ ലൈറ്റ് കൊണ്ട് മൂടാൻ വേണ്ടി പോവുകയാണ്.
ഞാൻ ജോസൂട്ടിനെ കേട്ടില്ലപ്പോ.
ഓക്കെ, ചക്കര എവിടെ? ചക്കര എവിടെ? ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കരനെ വിളിക്ക്. ഇന്നത്തേല് ചർച്ചകൾ കഴിഞ്ഞ് ഇന്നത്തേല് നിങ്ങളൊക്കെ എന്നെ ഫ്രീ ആക്കി തരണം. എന്തൊക്കെ ഇതുവരെ ചെയ്തു, എന്തൊക്കെ കാട്ടണം, ഇനി എന്തൊക്കെയാണ് ചെയ്യാനുള്ള പ്ലാനിങ് എന്നുള്ളത് നാത്തൂമാര് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക, പെങ്ങന്മാര് കറക്റ്റ് പറയുക. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇവരെന്താണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് ഇന്ന് അറിയാൻ വേണ്ടി പോകുന്നത്. ഇവർ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്നുണ്ട്, ഡ്രസ്സുകൾ മാറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഞാൻ അറിയണമൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് ലാസ്റ്റ് ഇരുത്താണ്. ഇനി ഇതിന് ഇതേമാതിരി ഒരു ചർച്ച തന്നെ ഉണ്ടാവില്ല. ഈ ചർച്ചയിൽ എന്താക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാക്കും, എന്താ തർത്തീപാക്കും.
എന്താ
ഓക്കെ, അവിടെ ഇരുന്നോളി. സിനിമ കസാലയിലിരുന്നു. ചക്കര ഇവിടെ വന്നിരിക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യം നമുക്ക് ആരയിൽ നിന്ന് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാടേക്കുന്ന് തുടങ്ങാം. ഉമ്മ എന്തൊക്കെ തീരുമാനിച്ചു, ഉമ്മ എന്തൊക്കെയാണ് മാറ്റം വരുത്തിക്കണെന്നുള്ളത് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്?
ഞാന്
നിങ്ങൾക്ക് ഞാൻ കല്യാണം വിളിയാണ് തന്നത്.
തന്നത് അത് കഴിഞ്ഞു.
ഏകദേശം അത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ ഏതാ കഴിഞ്ഞ്?
പിന്നെ കഴിഞ്ഞത് എന്താണ്?
ഒന്നുമില്ല.
പൂച്ചത്തീറ്റ കഴിഞ്ഞു.
പൂജക്ക് അതല്ല, കല്യാണത്തിന് നിങ്ങൾ വരുത്തിയ മാറ്റങ്ങളാണ് പറയണത്.
ഞാൻ വരുത്തിയ മാറ്റങ്ങൾ എന്താണ്?
പർദ്ദേന്ന് സാരിയിലേക്ക് മാറി.
സാരിക്ക് മാറി.
അത് ഇൻഷാ അള്ളാ അതൊരു വെറൈറ്റി വീഡിയോ ആക്കി ഞാൻ ഇടുന്നതോ. പിന്നെ
ഇനി പർദ്ദേന്ന് ചുരിദാറിലേക്ക് ചിലപ്പോ ഞാൻ മാറും.
മാറോ? ആ ഉണ്ടടി. പിന്നെ എന്താ ഉള്ളത്? പിന്നെ മാറല് ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല.
പിന്നെ മാറല് ബാക്കിയുള്ള
നിങ്ങൾ ഏകദേശമൊക്കെ തീർന്നില്ലേ? നിങ്ങൾക്ക് മേക്കപ്പ് ഒന്നുമില്ല?
എന്റെ എല്ലാം കറക്റ്റാണ്.
മേക്കപ്പ് ഇല്ലല്ലോ?
മേക്കപ്പ് ഒന്നും ഞാൻ ചിരിച്ചിട്ട് ആരും കുത്തിരിക്കണ്ട.
ആ, മേക്കപ്പ് ഇല്ല, സാരി മാത്രം എടുത്തു.
സാരി മാത്രം.
ഓക്കെ, അപ്പൊ ഉമ്മാക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് നേരെ, അതായത് ഉമ്മ കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥാനം മൂത്ത പെങ്ങൾക്ക് പോയിക്കണേ.
ശരിക്കും എന്താ സനാനോട് ചോദിച്ചോക്ക. സനാനോട് ചോദിക്കടാ.
അതായത് ഉമ്മാടെ മകളുടെ മൂത്ത മകൾ ഇതായിരിക്കണേ. ഇനി അന്റെ ഈ എന്തൊക്കെയാ ഒരുക്കേ?
ഞാനെന്തോ ഒരുക്കി.
ഏ ഏ
ഫുൾ സാരി. സാരി.
അത്
അതായത് ഡ്രസ്സൊക്കെ തമിഴ്നാട്ടിൽ തോന്നിക്ക. അതായത് മിയാസിന്റെ ഒക്കെ ഡ്രസ്സ് മക്കളെ വേറെ ലെവലാണല്ലേ?
അടിപൊളിയാ.
ഡ്രസ്സ് എപ്പടി ഇருக்கு?
நல்லா இருக்குது.
நல்லா இருக்குதா? என்ன ட்ரெஸ் அது? என்ன ட்ரெஸ்?
Coat coat coat.
ജുബയാ quota? Guys, അപ്പോൾ മിയാസിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. 6-ാം തീയതി ചക്കര അങ്ങോട്ട് പോണ ദിവസം മിയാസിന്റെ ബർത്ത്ഡേയും കൂടിയാണ്.
സനാന്റെയാണ് അടിപൊളി.
ബർത്ത്ഡേ ആണ്.
എത്രാമത്തെ വയസ്സ് തികയും?
പൈസ പറയില്ല വിയാസ.
വയസ്സ് നമ്മൾ പറയില്ലത്രേ. ഓക്കെ, അപ്പോൾ വേറെ എന്തൊക്കെയാ ഒരുക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങളെ പ്ലാന്?
മൈലാഞ്ചി കല്യാണം അല്ലേ? ഞങ്ങക്ക് വല്ലാണ്ട്
മൈലാഞ്ചി കല്യാണം. പിന്നെ
മൈലാഞ്ചി കല്യാണമൊന്നുമില്ല.
പ്ലാനൊന്നുമില്ല. പറയണോ?
മൈലാഞ്ചി കല്യാണമൊന്നുമില്ല.
അതമ്മ പറയുന്നത് കാരണം
മൈലാഞ്ചി എന്തേ പറയണോ? ആ, മൈലാഞ്ചി അതിന്റെ പേരറിയില്ല.
എന്ത്? ഓക്കെ, അപ്പൊ എന്താണ് മൈലാഞ്ചി കല്യാണം അല്ലേ?
മൈലാഞ്ചി കല്യാണം പറഞ്ഞ സാധാ സിമ്പിളായിട്ട് അത്ര തന്നെ ഉള്ളൂ.
ആ ആ ഓക്കെ, അങ്ങനെ സിമ്പിളായിട്ട്. പിന്നെ ഡ്രസ്സിങ് ഇവിടെ എന്താണ്?
ഇവിടെ പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇവിടുത്തെ കല്യാണത്തിന്
ഇവിടുത്തെ കല്യാണത്തിന് ഞാൻ സാനയൊക്കെ സാരിയാണ്.
സാധന സാരിയോ?
ആ, ഞാൻ പറഞ്ഞില്ലേ സാരി.
നീ സാരിയാ? എന്നാ സാരി?
അത് നമ്മളാരും ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷോപ്പിംഗ് വീഡിയോ ഇട്ടിട്ടില്ല.
ഓക്കെ, ഇൻഷാ അല്ലാ.
അത് നമ്മൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
അപ്പൊ അത് സർപ്രൈസ് ആയിട്ട് കല്യാണത്തിന്റെ അന്ന് സാധനം അടക്കം സാരിയിലാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ വെയിറ്റിംഗ് ആയിട്ട് ഇരുന്നോളില്ലേ. പിന്നെ മിയാസ് കോട്ടില്, അപ്പൊ സോഫി സാരിയില്, പിന്നെ അളിയനോ?
മിയാസ് അത് ഷർട്ടൊക്കെ എടുക്കും, പാൻ്റൊക്കെ.
ആ, Shirt pant. Okay, അപ്പൊ എന്ത്
അത് ഞങ്ങളുടെ മൂന്നാളുടെ ഒരു പ്ലാൻ.
ആ മൂന്നാളുടെ ലാസ്റ്റ് പറഞ്ഞായി. ഇനി നമുക്ക് നേരെ നാത്തൂനിലോട്ട് പോവാം. നമുക്ക് ലാസ്റ്റ് കേട്ടോ. പറയ്, ഈ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
അങ്ങനെ കുറച്ചില്ല പ്ലാനാണ്.
അത് പറയ്.
ഇപ്പൊ പറയണ്ട, ലാസ്റ്റ് ഡ്രസ്സ് എടുത്ത്
ഡ്രസ്സ് എടുത്തു വെച്ചിട്ടുണ്ട്, അതും കല്യാണത്തിന്റെ അന്ന് കാണാം. അതൊരു കോട്ട് ടൈപ്പ് അല്ലെന്ന്, ഒരു പലാസ അല്ലേ, ഒരു പലാസ ടൈപ്പാണ് വരുന്നത്.
കോട്ടൊന്നല്ല, ഒരു പാർട്ടി വെയർ.
ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെന്താ ഉള്ളത്?
കൊള്ളാം.
ഒക്കെ കാറ്റ് കൊള്ളുന്ന ഇട്ടോളൂ, അതൊക്കെ കൊയ്ഞ്ഞു ചാവും. വേനൽക്കാലാണ്
പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. പിന്നെ നിങ്ങൾ മൂന്നാള് മെഹന്തി കാര്യങ്ങൾ,
ഉള്ളിക്കടയൊക്കെ കാറ്റ് കുറേശ്ശെ പോണത്.
കുറച്ച് മേക്കപ്പ് ഒക്കെ ഉണ്ടാവും. ആ, അതാണ് ഞാൻ ലാസ്റ്റ് പറയാൻ പറഞ്ഞത്. ലാസ്റ്റത്തെ പ്ലാനാണ് അത്.
കുറച്ച് മേക്കപ്പ് ഒക്കെ ഉണ്ടാവും, കല്യാണമൊക്കെ അല്ലേ, കുറച്ച് മേക്കപ്പ് ഉണ്ടാവും എന്ന് പറയണേ.
അത് ലാസ്റ്റ്.
ഇനി നമുക്ക്
ഞാൻ ഒറിജിനലായിരിക്കും കേട്ടോ, ഞാൻ മേക്കപ്പ് ഒന്നും ഇടില്ല.
ചക്കരയാണ് ഇതിലെ മാറ്റങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ള ആള്. ചക്കര, എന്തൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ? മേക്കപ്പ് ചെയ്യുന്ന ആളാരാ?
മേക്കപ്പ് ചെയ്യുന്നത് റുക്സാന.
റുക്സാന, അതായത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വന്ന ഒരു ഫ്രണ്ടാണ് ചക്കരക്ക് മേക്കപ്പ് ചെയ്യുന്നത്. ചക്കരക്ക് മാത്രമല്ല, സിനുവിനും സൗഫിക്കും ഉണ്ട്.
ഇവർക്കൊക്കെ.
നിങ്ങൾക്ക് വേണോ?
ഇച്ച് വേണ്ട.
ആ, ഉമ്മാക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ അത് ഉമ്മാക്ക് ഞാനാ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മേക്കപ്പ്, പിന്നെ മെഹന്തി.
നമ്മളെ ഏതാ അല്ല, നമ്മളന്ന്
പിന്നെ മെഹന്തി എന്താ?
എന്നാലും ഇവരൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ പരിചയപ്പെടുത്തും.
അഭിനയിച്ചാ പോയില്ലേ?
നമ്മൾ കല്യാണത്തിന്റെ അന്ന്, നമ്മൾ നിക്കാഹിന്റെ അന്നൊക്കെ നമ്മൾ എന്താക്കും, തലേ ദിവസം മെഹന്തി കല്യാണം. നിങ്ങൾക്ക് ഓരോ ഓരോ മിനിറ്റിലും അപ്പപ്പുള്ള ഇവിടെ അപ്ഡേഷൻ. മെഹന്തി ഇടുകയാണെങ്കിൽ മെഹന്തി. കാരണം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് കാണുമ്പോൾ കല്യാണം കൂടിയ ഫീല് കിട്ടണം. ഇതൊക്കെ ഒന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഇത് ലാസ്റ്റ് അല്ലേ? ഇനി എനിക്ക് അത് വേണം ഇത് വേണം എന്നൊന്നും പറയരുത്. പിന്നെ ഞാൻ നിങ്ങൾക്കൊക്കെ എന്താണ് മുഖം വാഷ്, എന്തിനാ പറയാ, ഫേഷ്യലിങ്.
ഫേഷ്യൽ.
നിങ്ങൾക്ക് മൂന്നാൾക്കും ഫേഷ്യൽ ചെയ്യാട്ടോ. പോയിട്ട് മുഖമൊക്കെ ഒന്ന് റെഡിയാക്കുക. എല്ലാ
അതിന്റെ അടുപ്പില് വെണ്ണൂറ് അങ്ങോട്ട് എടുത്ത് തേക്ക്.
അത് അത് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ദിവസം ഇനി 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 ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവില്ല.
എനിക്ക് വൈറ്റ് സിമെന്റ് ഉണ്ട് ഞാൻ
ഇത് നമ്മുടെ ഫൈനൽ ചർച്ചയാണ്.
അല്ല, നിങ്ങക്ക് ഇത് തേച്ച പോണ്ടല്ലോ മെഴുക്കള് വൈറ്റ് സിമെന്റേ.
എന്ത് പോണ്ടല്ലോ നീ. ഓക്കെ ഗൈസ്, അപ്പൊ ഈ കൂട്ട അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ചക്കരെ, happy married life കേട്ടോ.
Thank you.
പിന്നെ നമ്മളൊരു ആർഭാട കല്യാണമൊന്നുമില്ല ഉള്ളത്. നമ്മൾ വൃത്തിക്ക് ചക്കരനെ ഇറക്കി കൊടുക്കും. പിന്നെ നമ്മൾ ഒരുക്കിയിട്ടുള്ള എന്തൊക്കെയാന്ന് വെച്ചാൽ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. നിക്കാഹ് വരുന്നത് പള്ളിക്കലാണ്. അത് ഇവര് ഷഹനാന്റെ നിജാസിന്റെ വീട്ടുകാർ തലേ ദിവസം വരും. അവർ വന്നിട്ട് 10-20 ആളും നമ്മളിവിടെ നിന്നുള്ള ആളും പാടെ എന്താവും, ആദ്യം നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ മണ്ഡപത്തിലോട്ട് വരും. അങ്ങനെയൊക്കെയാണ്. അതൊക്കെ എന്തായാലും നിക്കാഹിന്റെ കാര്യങ്ങളൊക്കെ ഇൻഷാല്ല ഞാൻ അപ്പപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളും. ഇവരുടെയൊക്കെ ചർച്ചകളെല്ലാം കഴിഞ്ഞു. ഇതുവരെ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ആള് ഞാനാണ്. ഞാൻ ഇന്നെ നേരാക്കാനൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
അന്നെ നേരാക്കാ. ആ നല്ല ഒരള കല്ലുണ്ടാ കുളത്തില്.
അത് അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങളെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ ഇത് അങ്ങനെ എടുത്തിട്ട് പിന്നെ അപ്പുറത്തേക്ക് ഇടും.
അല്ല, പിന്നെ അന്നെ നേരാക്ക ഞങ്ങളെങ്ങനെ അവിടെ വരുന്ന
ഇപ്പൊ നിങ്ങളിതാ മേക്കപ്പ്, എനിക്ക് ഒരു മേക്കപ്പ് ഏൽപ്പിക്കാനോ ഫേഷ്യലിങ് ഏൽപ്പിക്കാനോ നിങ്ങൾ ശ്രമിച്ചു പറ.
ഇജ്ജ് ഞങ്ങളെക്കായി പുതിയ പ്ലേറ്റ് നിൽക്കും. നോക്കണോ മണ്ഡപത്ത് ഞങ്ങളെക്കായി അടിപൊളി ഇജ്ജായിരിക്കും.
എന്ത്? ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഒരുക്കിയിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി പറഞ്ഞുതരാം. കല്യാണ തലേന്ന് ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻ. കാരണം ഇത് ഞാൻ പറഞ്ഞു, മുറ്റം ഇത്ര സ്ഥലമുള്ളൂ. ഇതിൽ എത്ര ആൾക്ക് നിൽക്കാൻ പറ്റിച്ച അത്ര ആൾക്കാർ. ഇനി കുടുംബക്കാരെല്ലാവരും പാടെ നിന്നാൽ നിറയാനുള്ള സ്ഥലമുള്ളൂ. പിന്നെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളായിട്ട് രാത്രി ഇവിടെ ചെറിയൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ അതായത് ചക്കരയുടെ കല്യാണ പെണ്ണിന്റെ പാട്ട് ഇനി പാടിയില്ലെങ്കിൽ പോലും തല്ലി കൊന്ന് പാടിപ്പിക്കും.
ആ, തീരെ പറയണ്ട.
പിന്നെ സിനുവിന് പാടാൻ പറ്റുകയാണെങ്കിൽ പാടാം. അത് മ്യൂസിക് ഇല്ലാതെ ഓള് പാടാന്ന് പറഞ്ഞാന്നു. അപ്പോൾ ഓള് രണ്ടുപേരും പാടും. പിന്നെ ഇത്രയും കാലം നിങ്ങൾ പാട്ട് കേൾക്കാത്ത ആള് പാടും.
എനിക്ക് പാടാറില്ല.
പിന്നെ
വേണമെങ്കിൽ സന മിയാസ് പാടും പകരം.
സനാന്റെ അടിപൊളി ഡാൻസും ഉണ്ടാവും അല്ലേ? പിന്നെ ഏറ്റവും നിങ്ങൾ കാത്തിരിക്കാൻ പോണ ഉമ്മാടെ പാട്ടിനാണ്.
ആ
മകൾക്ക് വേണ്ടി ഉമ്മ പാടുന്ന പാട്ട്. അതൊക്കെ കല്യാണ തലേന്ന് വരും.
ആ തലേന്ന് വരും.
അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഈ മുറ്റത്തോ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് മെയിലാഞ്ചി ഇടുണ്ടാവും. മൊത്തത്തിൽ ചെറിയൊരു വീട്ടിലൊരു മെയിലാഞ്ചി കല്യാണമായിട്ട് അങ്ങോട്ട് മാറ്റും.
മാറ്റും.
അതിന്റെ ഫുഡും കാര്യങ്ങളും നെയ്ച്ചോറും കോഴിക്കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് തലേ ദിവസത്തെ പരിപാടി സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ രാവിലത്തെ കാര്യങ്ങൾ ഞാൻ കല്യാണത്തിന്റെ കാര്യങ്ങൾ, പിന്നെ മണ്ഡപവും കാര്യവും ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. ഒരു വിധത്തിൽ 100-ൽ 85% പണികളെല്ലാം ഗൈസ് ഞാൻ ഒറ്റക്ക് ഓടി നടന്ന് കഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഇതൊക്കെ ചെയ്യണേലേ പഠിച്ചോമാത്തിന് കൂലി കിട്ടും പറയാ.
ആ ഓക്കെ, അത് കിട്ടിയാൽ മതി.
നമ്മളതാ നോക്കണ്ടത്, അല്ല നമ്മള് കൊറേ സ്വത്തും മുതലും തേങ്ങയും മാങ്ങന്നല്ല.
ആ ആ പഠിച്ചോൻ പറഞ്ഞ് കൂലി കിട്ടും നമ്മ അങ്ങനെ. എന്തായാലും ഗൈസ്, നമ്മളൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരു കല്യാണ വീടിൻ്റെ ഫീല് കിട്ടുന്നുണ്ടെന്ന്. അതെന്തായാലും നമ്മൾ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഒരുപാട് വീഡിയോസുകൾ വരുമ്പോൾ ആരും ഇത് നിർത്തിപ്പോ വെറുപ്പിക്കരുതെന്നൊന്നും ആരും പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കല്യാണം നിങ്ങൾക്ക് അങ്ങോട്ട് എത്തിക്കുകയാണ്. കാരണം ഓരോ സംഭവങ്ങളും നമുക്ക് വലിയ വലിയ കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിലും നമ്മളിത്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും കാണുക. പിന്നെ കുറ്റം പറയുന്നവരെന്തായാലും പറഞ്ഞോളൂ, എനിക്കൊന്നും പറയാൻ പറ്റൂല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ചർച്ച. ഇത് ഫൈനൽ ചർച്ചയാണ്. ഇനി ദിവസങ്ങളില്ല ചർച്ച ചെയ്യാനോ കാര്യങ്ങൾക്കോ. കാരണം മണവാട്ടി റെസ്റ്റിലാണ്, മണവാളൻ ഓട്ടത്തിലാണ് അല്ലേ? മണവാളനെ കാത്ത് മണവാട്ടി ഇരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്.
ചക്കരയുടെ കുറച്ച് പുതിയ ഡ്രസ്സ്, ചക്കരക്ക് കൊണ്ടാകാനുള്ള ഡ്രസ്സൊക്കെ അടിക്കണം.
സാപ്പിടലാമാ? എന്നെ സാപ്പിടണം? ഇവളിപ്പോ മയോണൈസ് തിന്നോ?
അതേ വേണ്ടുള്ളൂ.
ഓക്കെ, മയോണൈസ് இருக்குதுട്ടാ. ഇന്ന് മയോണൈസ് இருக்குது.
മയണൈസാ.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഗൈസ് നമ്മളെന്താക്കിയെന്ന്, സോഫിയൊക്കെ വന്നതല്ലേ, പോരാത്തതിന് ചക്കരയും കൂടിയുള്ള അവസാനത്തേന്ന് പറയാൻ പറ്റില്ല, ചക്കരയും കൂടിയുള്ള ലാസ്റ്റ് എല്ലാവരും പാടെ ഒരുമിച്ച് ഇരുന്നിട്ട് അല്ലേ
ലാസ്റ്റ്
തിന്നണം.
ഇനി എപ്പോഴാ അങ്ങനെ ഒന്നാവുകന്നറിയില്ല.
തിന്നണം എന്നാ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് ഓരോരുത്തരൊക്കെ ഓരോ ടൈമിലാണ് വരിക.
ഇന്ന് വരും.
ഈ കുട്ടിയാണെങ്കിലോ ഇപ്പാന്റെ ഷർട്ടാണെന്ന് പറഞ്ഞിട്ട് വന്നപ്പോ തുടങ്ങിയിട്ടില്ല. അത് നൂരി കൊടുക്കട്ടോ, നാറൽ തുടങ്ങിക്കണ തന്നെ.
തിരുമ്പാൻ തരുന്നില്ലേ?
ഇതാ എന്നൊക്കെ ഇത് ഊറണു ശരിയാ. അപ്പുറം കിണറ്റിൽ കൊണ്ടുവരും ഞാൻ കേട്ടോ.
ഒന്നോടടുത്തത്.
ആ അത് ഊരണു ശരിയാ. ബാബാ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
ഉണക്കത്.
അപ്പൊ ഇത് തന്നെ സ്പെഷ്യലാണ്, വേറെ ഒന്നുമില്ല, നല്ല മന്തി. ഈ കുട്ടികൾക്കാണെങ്കിൽ മന്തി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മയോണൈസിന്റെ ആളുകളാണ്. അപ്പൊ പിന്നെ ഞാൻ എന്താക്കി, ഞാൻ ഇവരോടൊന്ന് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് എന്താക്കുക, ഇന്ന് ഇക്കാക്കാന്റെ വക എന്തുണ്ട്, മന്തി ഉണ്ട് എന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്, ഞാൻ മുറിച്ചത്.
ഇവർക്കത് കേട്ടാൽ മതി, പൊലിയിച്ചാൽ മതി, കാരണം അടുക്കള പണി എടുക്കണ്ടല്ലോ, അത് കേട്ടാൽ മതി എന്ന് വെച്ചിട്ട് ഉമ്മ എന്താക്കിയെന്നെ,
ഇച്ച അടുക്കള പണിക്കൊന്നും ഒരു പണിയില്ല. ഞാൻ 10 മിനിറ്റ് കൊണ്ട് ചോറും കൂട്ടാനും ഉണ്ടാക്കും.
നിങ്ങൾ മന്തി ഉണ്ടാക്കുവോ?
ഞാൻ ഓട്ടിന് പോയ കാരണം നേരം വൈകിയതാ.
നേരം വൈകിയതാണ്. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, എനിക്കൊരു പണിയുണ്ട്, വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ഇറച്ചി വെച്ചില്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിന് പുറത്താന്ന് ബീരാന് പറഞ്ഞിക്കണേ. അപ്പൊ എന്താക്കി, നമ്മള് അത് വാടകയ്ക്കെന്ന് പറയണേ, നമ്മളത് കടയിൽ പോയിട്ട് ഞാൻ പള്ളി വിരുന്ന് നേരെ എന്താക്കി ഇവർക്കുള്ള മന്തിയും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അങ്ങ പോയി ഉക്കാറ്, ടേബിളിന് ഉക്കാറ്, ബ്രെഡിൽ കുളിച്ചിരിക്കണ റബ്ബേ.
അതാ സാറില് കുളിച്ചിക്കണു. അൽഫാമല്ല.
അങ്ങനെ അൽഫാം തന്നെയാണ്.
ഗോൾഫ്.
ഓ ഉക്കാറ് ഉക്കാറ് അങ്ങ കൊണ്ടുവരൂ, ഉക്കാറ് ഉക്കാറ് ഉക്കാറ്. ഓട്ടൊക്കെ കഴിഞ്ഞ് വന്നിരിക്കണ ടൈമാവും. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഉച്ചക്ക് എന്താണ് ഫുഡ് എന്നുള്ളത് പറയുക. ഓക്കെ, നമ്മളോട് ഇന്ന് മന്തിയാണ് പാർസൽ വാങ്ങിയിരിക്കുകയാണ്. ഇൻഷാല്ല ഇനിയിപ്പോ കല്യാണമൊക്കെ ആയിട്ട് ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണ ദിവസമാവും. അപ്പൊ ഇന്നൊരു മന്തി തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചക്കുള്ളൊരു മന്തി തീറ്റയാണ് അല്ലേ? അത്യാവശ്യം ഉണ്ട്, എല്ലാവർക്കും ഉള്ള പീസ് ഉണ്ടാവേ.
ടേബിൾ ഒന്നും കൊണ്ടാക്കി.
എന്താ കാട്ടണ്ടേ?
ടേബിള്
വലിക്കണോ? ഉட்காரணும். ടേബിൾ ഉட்காറിയാ, നിലത്ത് ഉட்காറിയാ? ടേബിളാ.
ഫാനിടടി.
ഫാനിട്ട് എമ്മാതിരി ചൂടാണ്.
ഇങ്ങോട്ട് എന്ത് വേർക്കണു?
ചക്കര ഇങ്ങനെ മയോണൈസ് ആക്കി കഴിഞ്ഞാൽ എങ്ങനെ കിട്ടുക? ഒരു പ്ലേറ്റിലാക്കണോ, അല്ലെങ്കിൽ ഇതിലേക്കൊരു സ്പൂൺ വെച്ചാൽ മതി. നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. നമ്മൾ എന്നും വാങ്ങണോടത്ത് നല്ല മന്തി വാങ്ങിക്കണം.
ഇത് കളറുണ്ടല്ലോ അല്ലേ?
നമ്മൾ ലാസ്റ്റ് നമ്മൾ പ്രോൺസ് കഴിച്ചത് എവിടുന്ന? മാങ്ങോട്ടുന്ന് കഴിച്ചത് ഓർമ്മല്ലേ?
അവിടുത്തെ മന്തിയാ.
അവിടുത്തെ മന്തി, അവിടുത്തെ മന്തി, അവിടുത്തെ അൽഫാമും.
കുട്ടികൾ ഇവിടെ വിശന്നിട്ട് വെച്ചാ, വിശന്നിട്ട് വെജാറിന് കുത്തിരിക്കുക.
കുട്ടികൾ വിശന്നിട്ട് വെച്ചാണത്. ഇത് കടയിൽ നിന്ന് പാർസൽ വാങ്ങുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ?
ഇരുന്നോളി.
എന്നാ കൊടുത്താ. சாப்பிடு சாப்பிடு சாப்பிடு. உனக்கு என்ன பீஸ்? லெக் பீஸ் வேணுமா?
ഒരു ഉണ്ടല്ലേ?
പ്ലീസ്.
ലെഗ് പീസ് വേணுமா? എന്നാ ലെഗ് പീസ് വേണത്രേ.
അത് പറഞ്ഞ
ആകെ ഒരു കോഴിക്ക് രണ്ട് കാല ഉണ്ടാവുക.
അത് പറഞ്ഞ എന്താ? അത് പറഞ്ഞ നമ്മുടെ കാലാണ്.
വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ടോ. ചോദിക്കോ, കഴിഞ്ഞ അപ്പൊ ചോദിക്കണം കേട്ടോ.
അത് ഞാൻ ചോദിക്കും, ഞാൻ മുറിച്ചു കൊടുത്ത് നിന്നിട്ടാ. ചിലപ്പോ തിന്നില്ലേ? വേസ്റ്റ് ആക്കി എന്താ?
சாப்பிடு சாப்பிடு சாப்பிடு.
ഓക്കെ ഓക്കെ ഡൺ.
இது எங்க ஊர் ஃபுட்டு சரியா?
ഇനി മുറിച്ചോണോ മറ്റൊക്കെ?
இது உங்க ஊர் ஃபுட்டு கிடையாது, இது எங்க ஊரு. எப்படி இருக்குது?
ഇതായി ഫോട്ടോ വേണം.
எப்படி இருக்குது?
ആ കത്ത് കൊടുത്തു.
எப்படி இருக்குது? நல்லா இருக்குதா? சலாடு வேணுமா? Salad salad
salad അമ്മേട്ടന്തോറുണ്ട് ആടി.
ഓക്കെ. ഇത് ഇന്നൊക്കെ ഉച്ചക്ക് മാത്രമേ ഉള്ളൂ, രാത്രിക്ക് വേറെ ചോറ് വെച്ചോളിട്ടോ. ഇതൊരു എളുതരാവും അല്ലെങ്കിൽ. അങ്ങോട്ട് തിന്ന്.
ചക്കര ഏതിലെ പോണ്?
ഏ എന്ത്?
ഏതിലെ പോണ്? ഇത്
എന്ത്?
ആ സോഫി കൊടുക്കടി, ഇറച്ചി കൊടുത്തിട്ടാ.
ഇത് വരുമാ? അല്ലാതെ വരുമാ രസം.
എന്ത് ഇച്ചിക്കുട്ടനെ ഇറച്ചി കൊടുത്തിട്ടില്ലേ?
ആ, അരി അതിനൊരു പീസും കൂടി ഇട്ട് കൊടുത്താ.
അത് തിന്നട്ടെ, എന്നിട്ട് കൊടുത്തായി.
കൊടുക്ക്.
ചേട്ടാ, വരുമാ?
സന, മയോണൈസ് വേണമാ? എന്നാ അത് കൊടുത്ത. മയോണൈസിന്റെ ആൾ ഓളാണ്. ഓക്കേ, പഠിച്ചോനെ, ഉമ്മയും ഉമ്മാടെ മാപ്പിള ഇപ്പാ തിന്നണ.
ഞാൻ എന്റെ മാപ്പിള ഒപ്പം തിന്നു.
അതിനുള്ള ടേബിൾ അതിനുള്ള സ്ഥലമുള്ളൂ കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച. അടുത്ത ഈ വ്യാഴാഴ്ച എന്താണ് ചക്കരെ?
ഇന്നല്ല വ്യാഴാഴ്ച,
ഇന്ന്
ഏ അല്ലാ, അപ്പൊ ദിവസം ഇനി കുറവാ
ഇന്ന് തിങ്കളാഴ്ച.
നീ എത്ര ദിവസമാണ്?
ഗൈസ്. 5 ദിവസം.
ഇത് വെള്ളിയാഴ്ച ആവൂലേ?
അത് ആ കുട്ടി ചക്കനെ ഇപ്പൊ കളയോ? ആ ചക്ക ഇപ്പൊ കളയോ? അത് പിടിച്ചോ.
ആ സനാക്ക് പിടിക്കല.
എന്ത് അത് പിടിക്കലിയാ?
അതിന് പറ്റിയിട്ടില്ല. പറ്റിയതാണെങ്കിൽ തിന്നോളൂ.
ആണോ? ഇവിടുത്തെ ഇന്നലത്തെ വേണോ? ആ, അത് ചൂടാക്കി തരണോ? നൂപ്പന്റെ ഒരു ഇവിടെ ഉണ്ട്, വേണോ?
എന്താ ഉള്ളത് പറയും പോലെ ഇന്നലെ ഞാൻ ചിക്കൻ വാങ്ങി തന്നില്ലേ? ആ എവിടെ വാങ്ങിയവർക്കൊന്നുമില്ല.
ആ, അന്റെ ഇവിടെ എടുത്തച്ചിന്.
വരണ തിന്നാനേ,
ഏ
ഞാൻ എടുത്തു കൊടുത്തത്.
വരണേ തിന്നാൻ. நம்ம அங்க வாங்க இல்லையா?
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് എന്താക്കാം, ഫുഡൊക്കെ കഴിച്ച് ഇത് നമുക്ക് ഇങ്ങനെ മൈൻഡപ്പ് ആക്കാം അല്ലേ?
ஊர் வாங்க இல்லையா?